പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട കേസിൽ പ്രതി സുരേഷിനെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പ്രതി ട്രെയിനിൽ കയറിയത്. സംഭവ ദിവസം പ്രതി കേരള എക്സ്പ്രസിൽ കയറിയത് കോട്ടയത്ത് നിന്നുമാണ്. പ്രതി മദ്യപിച്ച അതിരമ്പുഴയിലെ ബാറിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. നവംബർ 1-ന് ട്രെയിൻ വർക്കലയിൽ എത്തിയപ്പോഴാണ് പ്രതി യുവതിയെ ആക്രമിച്ചത്. മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, ഇന്ന് തെളിവെടുപ്പ് നടന്നിട്ടുണ്ട്, ഇനിയും തെളിവെടുപ്പ് ഉണ്ടാകുമെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്.
കോട്ടയം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തെളിവെടുപ്പാണ് ഇന്ന് പൂർത്തിയാക്കിയത്. ഇന്ന് ഉച്ചയോടുകൂടി പ്രതി സുരേഷിനെ കോട്ടയത്ത് എത്തിച്ചു. ആദ്യം തെളിവെടുപ്പിന് വേണ്ടി എത്തിച്ചത് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലാണ്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് പ്രതി ഈ സംഭവം നടന്ന ദിവസം ട്രെയിനിൽ കയറിയത്. സംഭവ ദിവസം കേരള എക്സ്പ്രസിലായിരുന്നു പ്രതി യാത്ര ചെയ്തത്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നുമാണ് പ്രതി യാത്ര തുടങ്ങിയത്. ഈ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്കും റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ആയിരുന്നു ആദ്യ തെളിവെടുപ്പ് നടത്തിയത്. രണ്ടാമത്തെ തെളിവെടുപ്പ് അതിരമ്പുഴയിലെ ബാറിലായിരുന്നു. പ്രതി മദ്യപിക്കുന്നതിന് വേണ്ടി അതിരമ്പുഴയിലെ ബാറിൽ ഈ ദിവസം എത്തുകയും ചെയ്തിരുന്നു. ഇനി ഇതിന്റെ തുടർ തെളിവെടുപ്പുകൾ നടക്കുന്നത് അടുത്ത ദിവസങ്ങളിൽ കോട്ടയം കേന്ദ്രീകരിച്ച് തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നവംബർ 2-ാം തീയതി രാത്രിയാണ് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന കേരള എക്സ്പ്രസിൽ നിന്ന് സുരേഷ് കുമാർ യുവതിയെ ചവിട്ടി തള്ളി താഴെയിട്ടത്. ഗുരുതരമായി പരിക്കേറ്റ പേയാട് സ്വദേശിനി ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നു. കേരളം തീവ്ര ഞെട്ടലോടുകൂടി കേട്ട ഒരു വാർത്തയായിരുന്നു ഇത്. ആ പ്രതിയാണ്, സുരേഷ് കുമാറിനെയാണ് പ്രാഥമിക ഘട്ട തെളിവെടുപ്പിന് വേണ്ടി കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്കും കോട്ടയം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതി അന്ന് ആദ്യ ദിവസം സംഭവ ദിവസം പ്രതി നടത്തിയ കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നതിന് വേണ്ടി കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തെളിവെടുപ്പ് ഇന്ന് പൂർത്തിയാക്കിയത്.
ശരി മിഥുൻ.